ആ ഉമ്മ കരയാണ് ഗേസ്, ഉമ്മ കരയാണ്. പേരക്കുട്ടീനെ വിട്ടുപോണ സങ്കടത്തിൽ ഉമ്മ ഇവിടെ കരയാണ്. അവിടെ വാപ്പ കരയണു, ഇവിടെ ഉമ്മ കരയണു.
നോക്കിയപ്പോ വന്നേ. നീ എന്നാ വരിക ചോദിച്ചപ്പോ വന്നേ.
ടാറ്റാ സുന്ദരി.
അപ്പൊ എന്റെ സുന്ദരി നല്ല ഉറക്കം. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ നമ്മുടെ പരിപാടികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കൊല്ലത്തുകാർ പോവാണ്. അവരോടൊപ്പം തന്നെ അവർ വന്നപ്പോൾ ആറാളായിട്ടായിരുന്നു വന്നത്. അതിൽ മേമാടെ കുട്ടി ഉച്ചയ്ക്ക് അവനിപ്പോൾ എന്താ ഹോസ്റ്റലിൽ പോണ, കോളേജിൽ സ്കൂളിൽ പോണ കാരണം കൊണ്ട് അവൻ ഉച്ചയ്ക്ക് പോയി എറണാകുളത്ത്. അപ്പോൾ ബാക്കി അഞ്ചാള്. അപ്പോൾ ഇതിലിനി പോകുമ്പോൾ ഇവർ രണ്ടാളെയും കൂടി ഇവിടെ നിന്ന് കൊണ്ട് പോകണുണ്ട്. അത് ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഉമ്മാനെയും പിന്നെ ഒന്ന് വാപ്പാനെയും കൊണ്ട് പോവാണ് ഗൈസ്. നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടോ?
താല്പര്യം ഉണ്ടാന്ന് ചോദിച്ചാ പോയേ പറ്റൂ.
ആ ഏ എന്താ പോകാൻ പറ്റിയ? അവിടെ ആടില്ല, പശുവില്ല, കോഴിയില്ല. പിന്നെ ഉള്ള മക്കളാണെങ്കിൽ ഒരാള്.
ഇത്രയും ദിവസമായില്ലേ വീട്,
പൂച്ചയും കോഴിയുള്ള ആൾ ഇവിടെ കുത്തിറങ്ങുന്നുണ്ട്.
അതെ, പൂച്ചയും കോഴിയൊക്കെ ഉള്ള ആള്.
വീട്ടിൽ ആളുണ്ട് നൗഫല് പോയി പുറത്ത്.
ആ പൂച്ചയും കോഴിയൊക്കെ ഉള്ള ആൾ അവിടെ ഇരിക്കുന്നുണ്ട് അല്ലേ അമ്മ?
നിങ്ങള് വന്നിട്ട് എന്റെ ദിവസം എത്ര ആയെന്നറിയോ?
എടേ, നാല് ദിവസം ഞാൻ പോയി.
അതിനിപ്പോ എന്താ അതിനിപ്പോ എന്താ
ഏ പിന്നെ വീടൊക്കെ നോക്കണ്ടേ, പോയി പൊടിയും
ഏ
ഇതിനെ ഒരു ദിവസം ഞാൻ പോയി
പൂപ്പലുമായി വൃത്തികേടായി കിടപ്പുണ്ട്.
ഏ
തൂത്തുവാരി.
നാളെ അങ്ങോട്ട് പോയി താമസിക്കണ്ടേ, വീട് വേണ്ടേ?
അത് വേണോ, അത് വേണോ. അപ്പൊ അത് കാരണം കൊണ്ട് നിങ്ങളും പോവാണല്ലേ ഗൈസ്?
പോയി നോക്കി വൃത്തിയാക്കിയിട്ടൊക്കെ ഇടയ്ക്ക് വരാം.
അപ്പോ ഇവര് തിരിച്ച് ഇവരോടൊപ്പം തിരിച്ച് പോവാണ്.
ഞാൻ ഞാൻ തൂത്തുവാരി.
ഉം ഇടയ്ക്ക് ഇവര് ഉമ്മച്ചിമായും ഇവരൊക്കെ പോയിട്ട് അടിച്ചു വാരി ഇടലൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും ഇവര് റിട്ടേൺ ടിക്കറ്റ് എടുത്തപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മാക്കുപ്പാക്കം ചേർത്തിട്ട് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ബസ്സിനല്ലേ പോണത് ഉമ്മ?
ബസ്സിന്
ബസ്സിനാണ് പോണത്. അപ്പൊ എത്ര മണിക്കാ ബസ് വരുന്നത്?
ഒമ്പതരക്ക്, ഒമ്പത് മുപ്പത്തഞ്ചാന്നൊക്കെ പറഞ്ഞിനി, എത്ര ആവണം
ഒമ്പതരക്കില്ലേ? ഒമ്പതരക്ക്. ആ എന്തായാലും ഒമ്പതരയൊക്കെ ആകുമ്പോൾ ബസ് വരും. ഇവിടെ നമ്മൾ അന്ന് ഇന്നലെ ഇപ്പൊ ഇവര് വന്നപ്പോൾ ഞാൻ നിങ്ങളെടുത്ത സ്ഥലമില്ലേ, അവിടെയല്ലേ വരുന്നത്?
ഉം.
ആ അവിടെ തന്നെ ബസ് വരുന്നു, താഴെ പാലത്ത്. അപ്പൊ അവിടെ നിന്ന് പോയിട്ട് എപ്പോൾ എപ്പോഴാണ് അവിടെ എത്തുക?
അവിടെ നാലേ മുക്കാൽ അഞ്ചു മണിയൊക്കെയാണ് പറയണത്.
രാവിലെ.
ആ അവിടെ പിന്നെ വണ്ടി വിളിച്ചു പോവാ.
അവിടെ നിന്ന് പിന്നെ എങ്ങനെ പോവും? ഓട്ടോറിക്ഷ എന്തെങ്കിലും വിളിച്ച് പോകണമല്ലേ? ഓക്കെ, ഓട്ടോറിക്ഷ എന്തെങ്കിലും വിളിച്ച് പോകണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും അങ്ങനെ ഇവരും പോവുകയാണ് പോവുകയാണ്.
നാളെ പോണേ പൊന്നോളെ.
അലാബിനെ കൊണ്ടുപോയിക്കോ.
അലാബിയെ കൊണ്ട് പോവാ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ കൊണ്ട് പോവാ, ബായി കൊത്താ, നിങ്ങളെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞെങ്കിൽ വരി.
ആ അപ്പൊ നാളെ കുട്ടീനെ കുളിപ്പിക്കാൻ ആൾ വരുമ്പോ ചോദിക്കും, കുട്ടി എവിടെയായിരിക്കും? അപ്പൊ കൊല്ലത്ത് അറിയും. ഇപ്പൊ ഇനി ട്രെയിൻ കയറി കൊല്ലത്ത് വരേണ്ടി വരും കുളിപ്പിക്കാൻ.
നമുക്ക് കുളിപ്പിക്കാനൊക്കെ അറിയാമല്ലേ.
അല്ല, നിങ്ങളിപ്പോ പോയാൽ എന്നാ തിരിച്ചു വരും ഇനി?
നാപ്പതിന് മുന്നേ ആയിട്ട് വരാം.
നാപ്പതിന് മുന്നേ ആയിട്ട് വരും അല്ലേ? അപ്പൊ ഇൻഷാല്ലാ നാപ്പത് ഇങ്ങോട്ട് വരൂലേ? ഇവിടെ തന്നെ വരില്ലേ?
ഏ ഓ ഇവിടെ വരും.
നിങ്ങൾ ഇവിടെ തന്നെ വരി. ഇവിടെ നിന്ന് നേരെ നമുക്ക് വീട്ടിൽ പോയിട്ട് നാൽപ്പതൊക്കെ കഴിഞ്ഞ് പോവാം. വാപ്പാനോട് ചോദ്യം ചോദിച്ചാൽ വാപ്പ എന്ത് ഉത്തരം പറയാന്നറിയോ? നമുക്ക് കാണണം എപ്പോ തോന്നും അപ്പ വരുന്നു പറയും.
അപ്പോഴും വരുമോ?
ആ വാപ്പ അങ്ങനെ അറിയാം. വാപ്പ പറയും എനിക്ക് എപ്പോ കുട്ടി ആ എനിക്ക് എപ്പോ കുട്ടീനെ കാണാൻ തോന്നുന്നു അപ്പൊ ഞാൻ ട്രെയിൻ ടിക്കറ്റ് എടുക്കും, അല്ലെങ്കിൽ ബസ് ടിക്കറ്റ് എടുക്കും, ഇവിടെ എത്തുന്ന വാപ്പ പറയണേ.
യാത്രയുടെ ബുദ്ധിമുട്ടുണ്ടാണ്.
ഏ എന്റെ വാപ്പ പിന്നെ നാൽപ്പത് വരെ കാത്തിക്കാൻ ചിലപ്പോൾ വാപ്പാക്ക് ക്ഷമ ഉണ്ടാവൂല.
ഇനി രാവിലെ അങ്ങ് ചെല്ലുമ്പോ കാലൊക്കെ ഇത്രയും ഉണ്ടാവും നീ
ഇരുന്നിട്ട് അല്ലേ? അപ്പൊ ട്രെയിനിൽ പോയാല് കിടന്ന് പോകാനൊക്കെ കഴിയും. പക്ഷെ ട്രെയിനിൽ എന്താ പോവാത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ട്രെയിനിൽ പോകണമെങ്കിൽ ടിക്കറ്റ് വേണമല്ലോ. അപ്പൊ ടിക്കറ്റ് നോക്കണം, ടിക്കറ്റ് നല്ല മുന്നേ നോക്കണം.
ടിക്കറ്റ് ചിലപ്പോ രണ്ടാഴ്ച മുമ്പേയൊക്കെ നോക്കിയാലേ കിട്ടും.
അപ്പൊ ഇവര് ഒരാഴ്ച മുന്നേ അല്ലേ ഇങ്ങോട്ടേക്ക് വരാൻ റിട്ടേൺ ടിക്കറ്റ് എടുത്തത്. അപ്പൊ അത് കാരണം കൊണ്ട് ട്രെയിനിൽ ടിക്കറ്റ് കിട്ടിയിട്ടില്ല. ഉം. ഭക്ഷണം കഴിച്ചില്ലേ?
ഏ ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ചില്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചു.
ഞങ്ങൾ ഇറങ്ങാനുള്ള
എല്ലാരും ഭക്ഷണം കഴിച്ചില്ലേ?
ഓ, കഴിച്ചു കഴിച്ചു.
തയ്യാറെടുപ്പിലാണ്.
ഉം ഏ
ഞങ്ങളങ്ങനെ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്.
തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. അപ്പൊ സാധനങ്ങള് എന്താ ആദ്യം കൊണ്ടുപോകണ്ട?
ഓ, എല്ലാം പാക്ക് ചെയ്ത് വെച്ച്.
വേറെ ഡ്രസ്സ് സാധനങ്ങള് ഒക്കെ എടുത്തു വെച്ചില്ലേ? ഇനിയിപ്പോ വണ്ടിയിൽ നിന്ന് കഴിക്കാൻ പോകണമെങ്കിൽ അത് ബേക്കറി സാധനങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി.
ആ, അത് അത് എടുത്ത് എടുത്തിട്ടുണ്ട്.
ഏ എടുത്താ? ആ അതാ ആ ഫ്രിഡ്ജില് മാങ്ങ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ ഉണ്ട്, എടുത്തോളി.
വേണ്ട, മാങ്ങ നിങ്ങളിവിടെ കട്ട് ചെയ്ത് കഴുകി.
ഇവിടെ ചിലപ്പോ കഴിക്കണ ഇപ്പൊ ഇവിടെ എന്തായാലും വേറെ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഇവിടുന്ന് ഫ്രൂട്ട്സ് ഒക്കെ ഇവിടുന്ന് തരുന്നുണ്ട് ഓൾറെഡി. പിന്നെ ഇരിക്കണത് വേസ്റ്റ് ആക്കണ്ട.
അല്ല, എന്നാലും ഇരിക്കട്ടെ, വേണ്ട, കൊണ്ടൊന്നും പോണില്ല.
എന്നാ എന്തെങ്കിലും ബേക്കറി എടുത്തില്ലേ?
ബേക്കറി ഇച്ചിരി എടുത്തിട്ടുണ്ട്, അത് മതി.
ആ എന്തെങ്കിലുമൊക്കെ, കാരണം രാത്രി ഇനി ബസ് അവിടെ നിർത്തലൊന്നും ഉണ്ടാവൂല.
ഉം, ബാത്റൂമിൽ പോകാനൊക്കെ നിർത്തുമെന്ന്.
ബാത്റൂമിൽ പോകാൻ നിർത്തൂലേ?
ഉം രണ്ട് മൂന്ന് സ്ഥലത്ത് നിർത്തി ഇങ്ങോട്ട് വന്നപ്പോ.
ഉം. ആ എന്നാലും കഴിക്കും. ഇപ്പൊ കഴിച്ചാലല്ലേ ബാത്റൂമിൽ പോകാൻ പറ്റുള്ളൂ, കഴിക്കാതെ പറ്റൂലല്ലോ.
ആ,
അല്ല, രാത്രി പിന്നെ കഴിക്കാനൊന്നും തോന്നൂലേ.
ആ അപ്പൊ എന്തേലും കുറിക്കാനോ ഏ
ഉറക്ക ക്ഷീണം കൊണ്ട് ഇങ്ങനെ ഇരിക്കും.
എവിടാ?
കഴിവത് ഉറങ്ങാൻ പുഷ് ബാക്ക് സീറ്റുള്ള ബസ് തന്നെയല്ലേ?
ആ, ചാരി ഇരുന്ന
ഉം നല്ല ചാരി
ചാരി ഇരിക്കാം.
ആ
ആ
ഇരിക്കാൻ നല്ല ചാരി.
മറ്റേ വലിയ മറ്റേതാണല്ലേ, ബെർത്തൊക്കെ ഉള്ള ബസ്സാണെന്ന്.
പുഷ് ബാക്ക് ബെർത്തൊക്കെ ഉള്ള ബസ്സാണല്ലേ?
ആ,
ആ, അപ്പുറം ഇപ്പുറം രണ്ട് സൈഡിലും.
ആ ആ അത് ശരി. അപ്പൊ ഏതായാലും മാക്സിമം ചാരിയൊക്കെ ഇരുന്ന് പൊയ്ക്കോളിയും. ഏ ഇനിയിപ്പോ നാളെ മുതൽ ഇനിയിപ്പോ എന്താ എന്താ ഈ കുട്ടീനെ കാണാൻ വീഡിയോ കോൾ ചെയ്യാം.
എന്തായാലും യാത്രാ ക്ഷീണം തന്നെ. ഇനിയിപ്പോ നാളെ വീഡിയോ കോൾ ചെയ്യും. ഞാൻ പറഞ്ഞ്, ഞാൻ ഇങ്ങോട്ട് വിളിക്കുമ്പോ നിങ്ങൾ തിരക്കായിരിക്കും. ചക്കര അടുത്ത് ഞാൻ പറഞ്ഞു നിങ്ങൾ ഫ്രീ ആകുമ്പോ വീഡിയോ കോൾ ചെയ്യും.
ഗൈസ്, ഉമ്മ ഉമ്മ എന്നോട് പറഞ്ഞെന്താ അറിയോ, നമ്മളവിടെ എത്തിയിട്ട് പിന്നെ വീഡിയോ കോൾ ചെയ്യുമ്പം എന്താ വീഡിയോ കോൾ ചെയ്യണമെന്നല്ല, എന്താ പറഞ്ഞ് ഉമ്മ ഉമ്മ അങ്ങോട്ട് വിളിക്കുമ്പോ നമ്മള് തിരക്കാണെങ്കിൽ നിങ്ങളത് കഴിഞ്ഞിട്ട് തിരിച്ചു വിളിക്കണം. നമുക്കിവിടെ എന്ത് തിരക്ക്?
കാര്യം എന്ന് വെച്ചാ കുഞ്ഞ് കരയണ ഉറങ്ങണ എനിക്കറിയാൻ പറ്റത്തില്ലല്ലേ.
ആ അങ്ങനെ അതിൽ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് അതാ പറഞ്ഞത്, എപ്പോ കാണണമെന്ന് തോന്നിയാലും നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്യാം. ഏ വീഡിയോ കോൾ ചെയ്യുമ്പോൾ വിളിക്കാം.
അതേ.
ഓക്കെ. അപ്പോ ഇവരൊക്കെ ഭക്ഷണം കഴിച്ചിട്ടിരിക്കണം. എല്ലാവരും ഭക്ഷണം കഴിച്ചില്ലേ നിങ്ങള്?
എല്ലാം കഴിഞ്ഞ് കഴിച്ച്
ഭക്ഷണം കഴിച്ചില്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചു, റാഹത്തായി, കുട്ടീനെയൊക്കെ കണ്ടു. അപ്പൊ ഇനി തിരിച്ച് ഇവരിങ്ങനെ നാട്ടിലോട്ട് മടങ്ങാണല്ലേ? വാപ്പ പോകുന്നുണ്ടാ?
ഒന്ന്
ഏ വാപ്പ ഇവിടെ വന്നോളി.
പോയിട്ട് വരാം.
ഇനി എന്നാണ് വരണത് തിരിച്ച്?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
എപ്പോ കൊച്ചിനെ കാണണമെന്ന് നോക്കിയാ അപ്പഴേക്ക് വരെയാണ്.
ആ ഈ കാര്യം ഞാനിപ്പോ ഉമ്മ ഉമ്മാനോട് ചോദിച്ചപ്പോ ഉമ്മ പറഞ്ഞു നമ്മൾ നാപ്പതിന് മുന്നേ ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വാപ്പാനോട് ചോദിച്ചാൽ വാപ്പ ഈ മറുപടി ആവൂല തരണത്. വാപ്പ പറഞ്ഞു എനിക്കെപ്പോ കുട്ടീനെ കാണാൻ തോന്നുമോ അപ്പോഴേ വാപ്പ ഒന്നീ ബസ്.
അപ്പോഴേ അടുത്ത ബസ് ട്രെയിനെ കയറുന്നു.
ആ ഇതേ സാരിയാണ് ഞാൻ പറഞ്ഞത് കേസ്.
കിളിമേലെ കിളിമാറ്റാന്ന് അടുത്ത ബസ് കയറുന്നു പോയത്.
അവരോട് ചോദിച്ചതിന് ശേഷം കേട്ടോ ഞാൻ ഇവരോടൊന്ന് ചോദിക്കണത്, അല്ലാതെ മുന്നേ പറഞ്ഞിട്ട് എടുക്കല്ല. എനിക്കറിയാം വാപ്പ ഇതന്നെ പറയണത്.
ഇവിടെ ഇവിടെ എത്ര ദിവസം ബാക്കിയുണ്ട് ഇനി?
ഏത് ഇവിടെ നമുക്ക് ഇരുപത്തിരണ്ട് ദിവസം ബാക്കി ഉണ്ടാവും.
ഇവിടെ ഇരുപത്തിരണ്ട് എട്ട് ദിവസമായി.
പോകുന്ന അതിൻ്റെ അടുപ്പം അനുസരിച്ച്
ആ, അതിന്റെ അടുപ്പടിച്ചത്
അതെ അതെ, ഞങ്ങളിപ്പോ ഒന്നിപ്പോ വന്നിട്ട് എട്ട് ദിവസമായി.
ഇന്നെട്ട് ദിവസമായി ഞായറാഴ്ച.
എട്ട് ദിവസം. അതെ, ഞായറാഴ്ച ആയപ്പോ എട്ട് ദിവസമായി ഞങ്ങൾ വന്നിട്ട്. അപ്പൊ നമുക്ക് മുപ്പത് ദിവസം
ഇന്നെട്ട് ദിവസം.
നമ്മളെല്ലാം എല്ലാം ഒക്കെ ഒതുക്കി
ട്രീറ്റ്മെന്റ് ആണ്.
ആ
ഒരുമിച്ച് അങ്ങോട്ട് പോവുകയും
ആ അല്ല ഇനിയിപ്പോ ആ കണക്കാക്കി വരില്ല.
അത് തന്നെ, അത് കണക്കാക്കി.
ഇനിയിപ്പോ ഇപ്പൊ ദിവസങ്ങളിപ്പോ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോകും.
ആ നോക്കട്ടെ, ഇങ്ങനെ ഒരു പണി വരട്ടെ.
കാരണം ഇപ്പൊ തന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് തന്നെ ഇപ്പൊ എത്ര ദിവസമായി?
ഓ ഡെലിവറി പത്തൊമ്പത് ദിവസം കൊണ്ടായിരുന്നു, പതിനെട്ട് പത്തൊമ്പത് ദിവസമായി.
ഏ ഇപ്പൊ തന്നെ തന്നെ പത്ത് പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് ദിവസമായി. അത് തന്നെ ഇപ്പൊ എത്ര വേഗം പോയില്ലേ? അതേപോലെ ഒരു ഇരുപത് ദിവസമൊക്കെ പോകുമ്പോ, അതെ അതേപോലെ ഒരു പത്തൊമ്പത് ഇരുപത് ദിവസം കഴിയുമ്പോ നമുക്ക് ഇവിടെ നിന്ന് പോകാനുള്ളതും ആവും.
പത്തൊമ്പത് ദിവസമായിരുന്നു ഡെലിവറി. ഓ ഇന്ന് തന്നെ എട്ട് ദിവസം പെട്ടെന്നങ്ങ് പോയി.
ഏ പോയി. അതെ അതെ അതെ. അപ്പൊ ഇങ്ങ് വന്ന് വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി അപ്പൊ അവിടെ നിന്ന്?
നമ്മൾ വന്നിട്ടാ നമ്മള് ഇരുപത്തി നാലാം തീയതി രാത്രി ഇവിടെ നിന്ന് കയറി, ഇരുപത്താറാം തീയതി പ്രസവം, ഇരുപത്തഞ്ചാം തീയതി രാവിലെ ഇവിടെ എത്തി.
ആ ഇരുപത്തിനാലാം തീയതി. അതെ അതെ അതെ. ആ
അപ്പോൾ ആറും പതിമൂന്ന് പത്തൊമ്പത് ദിവസമായി.
പത്തൊമ്പത് ദിവസമായില്ലേ വന്നിട്ട്?
നാളെ അപ്പോൾ ഇരുപത് ദിവസമായി വീട്ടിൽ ചെല്ലാൻ.
ആ അപ്പൊ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷെ വീട് അടച്ചു പൂട്ടി കിടക്കണോണ്ട് ഇവര് പോണെന്നാണ്.
ആ നമ്മള് ഈ വീട് വെച്ചതിന് ശേഷം ഇത്രയും മാറിയിരിക്കണ എപ്പോഴാണ്?
ഇപ്പോഴാണല്ലേ ഇത്രയും ദിവസം? ഏ അല്ല വീ പോയി.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്ന് ചക്കരെ കാണിച്ചിട്ട് നമ്മള് പന്ത്രണ്ട് ദിവസമായപ്പോ അങ്ങ് പോയി.
പിന്നെ വീട്ടില് ആട്, പശു, കോഴി, പോത്ത്, വളർത്തു മൃഗങ്ങളൊന്നും ഇല്ലാത്തോണ്ട്
ഇത്രയും ആ ഒന്നുമില്ല.
ആ
ടെൻഷൻ ഇല്ല. കാരണം നമുക്കിപ്പോ എത്ര ദിവസം പോയി നിന്നാലും കുഴപ്പമില്ല.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവരൊന്ന് നോക്കുമായിരുന്നു.
ആ അത് ഞാൻ പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് പാപ്പായും മാമായും മച്ചിമായൊക്കെ വന്ന് ഒന്ന് അടിച്ചു വാരിയിട്ടിട്ടൊക്കെ പോകുമായിരുന്നല്ലേ?
നമ്മളാഴ്ച
വന്ന് നോക്കി കറണ്ടൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കി ബ്രേക്കറൊക്കെ നോക്കി. ഉം
നോക്കിയിട്ട് പോകും. അതുകൊണ്ട് പിന്നെ അതിലും പ്രശ്നങ്ങളില്ല.
വളമൊക്കെ വളമൊക്കെ ഇട്ട് വാഴയ്ക്ക്
കുഴപ്പമില്ല.
ഏ
വാഴയ്ക്ക് വളമൊക്കെ ഇട്ട്
ആ ഇട്ടിട്ട് നമ്മളെ പറമ്പിലല്ലേ?
നോക്കിയിട്ടൊക്കെ പോകും. പിന്നെ ഈ പറഞ്ഞ കണക്ക് പോയിട്ടും കാര്യമില്ല, എന്നും മഴയാണ്.
കത്തിരിക്ക വേറെ കിടന്ന കാടൊക്കെ
മഴയാണ് മഴയാണ് മഴ.
റബ്ബറോട്ടം നടക്കൂല.
അതെ അതെ. അവിടെ പോയിട്ട് റബ്ബർ വെട്ട് കാര്യങ്ങളൊക്കെ ഇപ്പൊ മഴ ആയതുകൊണ്ട്
പിന്നെ
അത് ഈ
അത് നടക്കൂല.
മഴയാണ്
ഇടയ്ക്ക് ഒരാഴ്ച ആളുകൾ വെട്ടി.
ആ
വരച്ച്. പക്ഷെ ഇവിടെയൊക്കെ എപ്പോഴും മഴയായിരുന്നു.
ഏ ആ
ഇവിടെ ദാ ഇപ്പൊ കുറച്ച് ഇപ്പോഴും മഴ പെയ്തു, കുറച്ച് മുന്നേ ഇപ്പോഴും പെയ്തോണ്ടിരിക്കുകയായിരുന്നു.
എപ്പോഴും മഴയാണ് ഇവിടെ, എന്നും ഇവിടെ എന്നും മഴ തന്നെ.
അവിടെ ഇന്നലെ ഇന്നലെ തൊട്ട് രാത്രി മഴയായിരുന്നു,
ഇവിടെ ഇന്നലെ മാത്രം ഇത്തിരി മഴ കുറവായിരുന്നു, ബാക്കി എല്ലാ ദിവസവും മഴയായിരുന്നു.
കുറവായിരുന്നു.
ബസ് എത്ര മണിക്ക്? ഒമ്പതരയ്ക്ക് എത്തൂല്ലേ?
ഒമ്പതരയ്ക്ക് താഴെ.
ഒമ്പതരയ്ക്ക് നമ്മളെ നിർത്തിയിട്ട് തന്നെ ഇറങ്ങാൻ വരില്ലേ?
ആ ഇപ്പുറത്ത്.
അവിടെ അല്ല, അതിന്റെ ഓപ്പോസിറ്റ് എസ് ബി ബാങ്കിന്റെ ഓപ്പോസിറ്റ്.
അതിന് ഓപ്പോസിറ്റ്, അതിന് സിഗ്നൽ കഴിഞ്ഞിട്ട് എസ് ബി ബാങ്കിന്റെ ഓപ്പോസിറ്റ് അല്ലേ?
ഓ
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടെ നിന്ന് തന്നെ പത്ത് മിനിറ്റ് മതി, നമുക്ക് അഞ്ച് മിനിറ്റ് മതി.
ഉം പത്ത് വേണ്ട, നമ്മളെ നടന്നു പോയപ്പോഴ അഞ്ച് മിനിറ്റ് തൊട്ടടുത്ത് തന്നെ തേങ്ങാപ്പാലം.
തിരക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മളെത്തി. അപ്പോൾ അതെ, Okay okay okay. അപ്പോൾ ഏതായാലും
ഇൻഷാ അള്ളാ എപ്പോഴാണ് കാണുക വെച്ചാൽ അപ്പോഴേക്ക് പോരും.
അത്രേ ഉള്ളൂ. എപ്പോൾ കാണണമെന്ന് അപ്പോൾ പോരുക. അവിടെ എത്തിയതിനു ശേഷം പിന്നെ കാണണമെന്ന് തോന്നിയാൽ ഇനി വീഡിയോ കോൾ ചെയ്യാൻ പറ്റുക വെച്ചാൽ വീഡിയോ കോൾ എന്തായാലും നമ്മൾ ചെയ്യുമല്ലോ.
അല്ലാതെ
അതിനും പറ്റില്ല വെച്ചെങ്കിൽ നേരെ വരിക.
നമ്മളിപ്പോ ഇങ്ങോട്ട് ഡേറ്റൊന്നും പറഞ്ഞു പോകുന്നില്ല. എപ്പോഴാണ് വരുന്നത് വെച്ചാൽ അപ്പോഴേക്ക് പോരാ.
അതെ, അപ്പോഴേ വരും. വീഡിയോ കോൾ ചെയ്യും. അതിലും പറ്റില്ല വെച്ചെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എന്ത് ചെയ്യാ, നേരെ കയറിക്കോ. ഏ ആ ഓക്കെ.
നോക്കട്ടെ,
അപ്പോൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ കാരണം
എന്തായാലും ഒന്ന് പോയിട്ടൊക്കെ വരട്ടെ.
പിള്ളേർ അവിടെ ഇരിക്കുകയാണ് വീട്ടിൽ.
വെച്ചാല് പേരക്കുട്ടീനെ കണ്ടിട്ട് പോണോണ്ടാണ് ഈ ഇടങ്ങേറ് ഇപ്പോൾ ഇങ്ങനെ ഇത്ര മാറിക്കണോണ്ടേ അല്ലേ?
ഏ ആ അതൊക്കെ കുഴപ്പമില്ല.
പേരക്കുട്ടീനെ കണ്ടിട്ട് പോണോണ്ടാണ് ഈ ഒരു വിഷമം വരുന്നതെന്ന് അറിയാം.
ആ
സാധനങ്ങളൊക്കെ എടുത്തമ്മ?
കുഴപ്പമില്ല.
എടുത്തുല്ലേ? ഉം. എന്നാ ഇ- ഇറങ്ങാനായാ?
ആ ഇനിയിപ്പം
ഇറങ്ങാനുള്ള
ടൈം എത്രയായി? ആ ഒമ്പത് ഒമ്പത് മണി കഴിഞ്ഞു അല്ലേ?
ഓ ഇനിയിപ്പോ ഇറങ്ങാം.
ആ ശരി ശരി, ഓക്കെ ഓക്കെ. ആ
നാലായി.
പോയി.
ആ കുഴപ്പമില്ല.
മഴയാണെങ്കിലും അങ്ങോട്ടും അങ്ങോട്ടും പോയി നിൽക്കാം.
ഉം.
ഓ
അവന്മാരെ വിട്ടടിച്ചില്ലേ?
ഇരുന്ന്
ബസ് വേഗം എത്തില്ല. വിളിച്ചു നോക്കിയായിരുന്നാ?
മാവന്ന് മാവന്ന്
പരപ്പനങ്ങാടിയായേ.
എ, വിളിച്ചു നോക്കിയായിരുന്നോ ബസ്സിന്?
ഇല്ല, ഇതില് കാണിക്കും.
വിളിച്ചില്ല നമ്പർ ഇതില് മറ്റേ ലൈവ് ലൈവ് ട്രാക്കിങ്.
ആ ട്രാക്ക്, ആ ട്രാ ലൈവ് ട്രാക്കിംഗ് കാണിക്കാം. അപ്പൊ എവിടെ എത്തി?
അന്നേരം പരപ്പനങ്ങാടി അവരെ.
പരപ്പനങ്ങാടി ആവാനായി. ആ കുഴപ്പമില്ല.
ആ അവിടെ
അപ്പോൾ ഓക്കെ, ഏതായാലും ഇൻഷാല്ലാ നമുക്ക് ഇറങ്ങാം എന്നാല്.
മക്കളെ വരാൻ.
അമ്മ
നമ്മള് പോകുന്നേ.
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ബസ്സിൽ എത്ര പോണതേ, കൊറേ ഇരിക്കട്ടെ.
മോളെ
ശരിക്കും ആർക്കും പോകാൻ തോന്നണില്ല. ആ അമ്മ കരയാണ് ഗേസ്, ഉമ്മ കരയാണ്. പേരക്കുട്ടിനെ വിട്ടുപോണ സങ്കടത്തിൽ ഉമ്മ ഇവിടെ കരയാണ്. അവിടെ വാപ്പ കരയണു, ഇവിടെ ഉമ്മ കരയണു. പോണില്ലെങ്കിൽ നിന്നോളി, ടിക്കറ്റിന്റെ പൈസ പോവുള്ളൂ, അതില് ബേജാറാവണ്ട.
ഇവിടെ നിൽക്കുകയും വേണം.
കഷ്ടപ്പെട്ടിട്ട് പോണ്ട.
ആരാ ഇവിടെ നിക്ക ഇവിടെ നിൽക്കുകയും വേണം, എന്നാ അങ്ങോട്ട് വരികയും വേണം.
ആ ഇടങ്ങേറായിട്ട് പോണ്ട, ഇടങ്ങേറായിട്ട് പോണ്ട. പോയില്ലാച്ചെങ്കിൽ ടിക്കറ്റിന്റെ പൈസ മാത്രമേ പോവുള്ളൂ. അപ്പൊ അവിടെ നിന്നോളി.
ഇറങ്ങി കാണണമെന്ന് തോന്നുമ്പോ കയറണം.
ആ യാത്ര ചെയ്ത് വരണ്ടേ അവിടെ നിന്ന് ഇത്രയും.
പൈസ പോയാ
ഏ
അത്ര കൊള്ളാം. രാത്രി കയറി ഇരിക്കുക, രാവിലെ പോയി.
ഞാൻ എന്നിട്ട് പറഞ്ഞു ഉമ്മാടെ അവിടെ ഉമ്മ ഉമ്മ അവിടെ നിൽക്കട്ടെ, ഞാൻ ഇങ്ങ് പോവാന്ന് പറഞ്ഞു.
ആ
അപ്പൊ അത് പറ്റൂല.
ഉമ്മ പിന്നെ നിക്കും, വാപ്പയാണ് തീരെ നിക്കാത്ത.
അച്ഛൻ അവിടെ പോയാ നിക്കോ?
വാപ്പ പിറ്റേന്ന് തന്നെ വരണം എന്നറിയും. ഏ
ഒരു കാര്യം ചെയ്യ്, കൊച്ചിനെ കൊണ്ട് നീ ദിവസം പതുക്കെ അങ്ങ് വന്നാൽ മതി.
ചക്കര വരുന്നു, റെഡിയാവോ?
ആ ചക്കര വന്നാ നാ- നാളെ രസം ഉണ്ടാവും.
ഉം.
നാളെ ഇപ്പോ ഇവിടെ ഇവിടത്തെ ഇവിടത്തെ ആൾക്കാർ വന്നോട്ട് പിന്നെ ശുശ്രൂഷയ്ക്ക് നോക്കുമ്പോ ഉമ്മായും ഞാനും ഉണ്ടാവും.
ആരും വരണ്ട, കൊച്ചിനെ കൊണ്ടുപോവാ. അല്ല, കൊച്ചിനെ നമുക്ക് കൊണ്ടുപോവാം
ഉമ്മാനെ മരുമാനും ഇവിടെ തട്ടി പറഞ്ഞേക്കും അവര് ഇവിടെ നിന്ന്.
കേട്ടാ. കൊച്ചിനെ നമ്മൾ കൊണ്ടുപോവാം.
ആ ഇതിവിടെ വെച്ചാ ജാസേ.
ചക്കര എല്ലാം കഴിഞ്ഞിട്ട് വരട്ടെ.
ആ അതവിടെ വെച്ചു.
ആ, അത് കൊള്ളാം.
നാപ്പതൊക്കെ കഴിഞ്ഞ് പ്രസവ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞിട്ട്.
പോകുമ്പോ നമുക്ക് കൊണ്ട് പോവാം. പോകുമ്പോഴേ
ആ ആ
ഓ ഇറങ്ങാം വേഗം.
ഉം പിന്നെ ഇറങ്ങി.
കൊത്തുമണിയെ ഓരൊക്കെ പോണേ.
അലാബിയേ
കരയാതെ കിടക്കണം കേട്ടാ.
നോക്കിയേക്കാ,
അലാബിയേ, ഇതപ്പമ്മൊക്കെ പോണു.
അവേ
നോക്കിയേക്കാ.
എന്താണ്?
കൊത്തുമണിയെ നോക്കിയേക്കാ, പോണോക്കേക്ക ഓല്. ഇനി എന്നാ വരിക ചോദിച്ചപ്പോ വന്നേ. ഇനി ആരാ നോക്കും? ഒരു മണി വരെ രണ്ട് മണി വരെ.
കണ്ണു തുറക്കി പൊന്നോ, പൊന്നോ.
വാപ്പിയുണ്ട്. വാപ്പി
ഉം. ഉം, ഉറക്കം.
നല്ല ഉറക്കത്തിലാണ്. എന്നാ ഇറങ്ങല്ലേ നമുക്ക്?
എത്താനാ എത്താനായോ വണ്ടി?
ഏ ആ വണ്ടി എത്താനാ മുപ്പതാ ഒമ്പത് മണി കഴിഞ്ഞില്ലേ,
ടൈമായി.
ടൈമായി. എന്നാ ഇറങ്ങല്ലേ നമുക്ക്? സാധനങ്ങൾ ഇത്ര തന്നെയല്ലേ ഉള്ളൂ? ഇത്ര തന്നെ ഉള്ളൂ.
മോളേ.
ആ ഉം.
ഇവിടെ വെച്ചേക്കട്ടെ. അതാണ് ഇരിക്കുന്നത്.
ഉം.
പത്ത് മണിയേ.
കണ്ണിങ്ങനെ തുറക്കാണ്. ഉമ്മച്ചി പോണേ പൊന്നോ,
വണ്ടിയുടെ ചാവി എടു ജാസേ.
ഉം.
രാവിലെ കിടക്കുകയില്ലേ?
പോണേ കറിയുന്ന.
എന്നാ ഉമ്മന്തി
അസ്സലാമു അലൈക്കും. ഉമ്മ എന്തിയെ?
ഉമ്മ
അമ്മ അവിടെ.
ആ ഇറങ്ങിക്കോ.
ആ അമ്മ ദാ അവിടെ ഇറങ്ങി.
എന്നാ കേട്ടേക്കരെ.
പോയിട്ട് വരാം.
ശരി.
അസ്സലാമു അലൈക്കും.
നീ കാണാൻ തോന്നുന്ന അപ്പൊ തന്നെ ഇങ്ങോട്ട് വണ്ടി എടുക്കാം.
മേമ പോണ, മേമ പോണേ. ടാറ്റാ.
ഇപ്പൊ കാണാൻ വെച്ചാ അപ്പഴിഞ്ഞ് പോരും നമ്മള്.
അതെ, ആ മാമ പറഞ്ഞ മാതിരി ഒരു രാത്രിയുടെ
അതെ അതെ
ആ ഒറ്റ രാത്രി രാത്രി വരെ രാവിലെ എത്തും.
എത്തും. അതാണ് അതാണ്.
ഇത് തന്നെ രാത്രി നിലമേന്ന കിളിമാനൂർ കയറി രാവിലെ ചിലപ്പോ നിങ്ങൾ അറിയാതെ നമ്മളോട് എത്തും.
ആ അത് വന്നോളെ, അല്ലൊന്നും കുഴപ്പമില്ല. എപ്പോ വന്നാലും ഇവിടെ ബെല്ലടിച്ചിട്ട് വരണം, ബെല്ലടിക്കണം.
പിന്നെ വീഡിയോ കോളൊക്കെ ചെയ്യാം.
ഞാൻ എടുക്കാം വണ്ടി.
ആ കുഴപ്പമില്ല, വീഡിയോ കോളൊക്കെ ചെയ്യാം.
ആ
ഞങ്ങള് വീഡിയോ കോൾ വിളിച്ചാറേ.
അപ്പൊ ഓക്കെ.
ശരി.
ടാറ്റാ ടാറ്റാ സുന്ദരി.
അപ്പൊ എന്റെ സുന്ദരി നല്ല ഉറക്കം. എന്നാ ഇറങ്ങാം ചക്കരെ, ഞാൻ അവരാക്കി വരാം എന്നാൽ കേട്ടോ. ഉം, ഉം. ശരി.
പോണേക്കരെ.
കോട്ടയക്കുറ വണ്ടി വെച്ചേക്കാം മഴ.
ആ കൊട വണ്ടി ഇരുന്നോട്ടെ, വണ്ടി ഇരുന്നോട്ടെ.
ഓ ഓ
ഇറങ്ങാം എന്നാല്. ഓക്കെ വരി.
ഓ മക്കളെടുത്ത് ഉറങ്ങി.
എന്നാ പോണേ.
അല്ലെ, എല്ലാരും പാടെ ആ, എല്ലാരും കരയുമ്പോ
ചിരിച്ചാ എല്ലാരും പോയപ്പോ ഇപ്പളാ നീച്ചില്ലേ?
വണ്ടിയിൽ എന്നാ ഇറങ്ങട്ടാ.
ആ എല്ലാരും കരയപ്പോ കുട്ടി ചിരിച്ചാണേ, ഇവർക്ക് അറിയില്ലല്ലോ.
അല്ലെ, കുറച്ച് ആൾക്കാർ കയറിയാ മതിയാറ്, എല്ലാരും പാടെ
ആ ആ അതെ. എന്നാ ശരി, അസ്സലാമു അലൈക്കും.
മനസ്സിലാവും. ശരി.
അങ്ങ് എത്തിയിട്ട് വിളിക്കാം കേട്ടാ.
ആ എത്തിയിട്ട് വിളിക്ക്, എത്തിയിട്ട് വിളിക്ക്.
ശരി.
രാവിലെ അങ്ങ് എത്തിയിട്ടൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, എത്തിയിട്ട് വിളിച്ചാൽ മതി.
ഓ
എന്നാലേ ഞാൻ അവരാക്കി തരാം കേട്ടോ.
ഞാൻ അതി നിങ്ങളതി കഴിഞ്ഞാൽ
ആ എല്ലാരും പാട് പോയില്ലല്ലോ. അല്ല നിക്ക്, എന്തായാലും രണ്ടുപേര് പോണല്ലോ. അല്ല രണ്ടുപേര് ഏതായാലും പോണല്ലോ. നിക്ക്, ഒരുമിച്ച് പോവാ. ലിഫ്റ്റിൽ ഒരുമിച്ച് പോവാ. നിക്ക്. മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്.
പെട്ടെന്ന് മതി, മഴയ്ക്ക് മുമ്പ് കയറാം.
എന്താ വെക്കാനുള്ളത് ഉമ്മ?
ഇതിലാണ് ബൈക്കാളുടെ ഞാൻ വയ്ക്കും.
വെച്ചോളി, ഇത് വെച്ചോളി, വെക്കാനുള്ളൊക്കെ വെച്ചോളി.
നീ മറ്റത് വെച്ചില്ലേ?
ആ വെച്ചോ വെച്ചോ വെച്ചു.
കൊട കത്ത് വയ്ക്കാം.
ഇനി എന്താ വെക്കാനുള്ളത്?
വെച്ചാ വെച്ചോ വെച്ചോ, അതൊക്കെ വെച്ചോ.
ബാഗ് വെക്കണ്ടോ? ആ വെച്ചോ, ബാഗ് വെച്ചോ.
ആ, അത് കയ്യിരിക്കും.
കയ്യിരിക്കോ? ആ എന്നാ വെച്ചോ.
എല്ലാവരും കൂടെ ആളിരിക്കാൻ ബുദ്ധിമുട്ടാണ്.
ഉം വെക്കണ്ടോ?
ഉം ഇനി എന്തെങ്കിലും വെക്കാനുണ്ടോ?
ആ എന്നാ ഓക്കെ.
ഉം കയറി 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 കയറി.
പോന്നാല് കയറിക്കോളി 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 കയറിക്കോളി. മഴ നനയണ്ട, വേഗം കയറിക്കോളി. ഓ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം, കുഴപ്പമില്ല. മഴ എപ്പോഴും പെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ബസ് എവിടെ എത്തി വിളിച്ചു നോക്കിയാ? പിന്നെ
ബസ് ഒമ്പത് നാൽപ്പതാകുമ്പോ എത്തുന്നത്.
ഒമ്പത് നാൽപ്പതാ? ഓ അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിറങ്ങിയാൽ മതിയായിരുന്നില്ലേ?
ആ ലേറ്റാവും, പത്ത് മിനിറ്റ് ലേറ്റാവും.
ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
കുറേ സമയം കൂടി കഴിഞ്ഞ്.
എന്നാലും ബസ് വരട്ടെ, ബസ് വന്നിട്ട് ഞാൻ പോവാം.
വണ്ടി
ആ ഗൈസ് അതാ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. എടുത്തോളി, സാധനം എടുത്തോളി. എടുത്തോ?
ഉം
ആ ആ ആ കയറിക്കോളി കയറിക്കോളി. വരി വരി.
എന്നാ മെസ്സേജ് ഇടേ.
ഇൻഷാല്ലാ അവിടെ എത്തിയിട്ട് മെസ്സേജ് ആക്കി.
ശരി,
ഉം അപ്പൊ ഇൻഷാല്ലാ അവിടെ എത്തിയിട്ട്.
കേട്ടേക്കളെ. ഓ
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ വലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
പോണേ.
ആ പോയി വരും പോയി വരും. അവിടെ എത്തിയിട്ടേ വിളിക്ക്. എന്നാ ശരി. ആ ആ ശരി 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 ശരി.
പോണേക്കളെ.
ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ ബസ്. ഡബിൾ ഡെക്കർ ബസ്സാണ്. മുകളിൽ പിന്നെ കിടന്നിട്ട് പോവാം, താഴെ ഇരുന്നിട്ടും പോവാം. അപ്പോൾ ആ ഒരു സെറ്റപ്പ് സെറ്റപ്പുള്ള ബസ്സാണ്. അപ്പോൾ കിടന്നിട്ട് പോകാനുള്ള സീറ്റും ഫില്ലാതെ കാരണം കൊണ്ടാണ് അവർ ഇരുന്നിട്ടുള്ളത് എടുത്തില്ലെങ്കിൽ കിടന്നിട്ട് പോകാനാണ് സുഖം. അപ്പോൾ ബാക്കിൽ സാധനങ്ങളൊക്കെ ആണെങ്കിൽ അവിടെയും വെക്കാം. അപ്പോൾ നമുക്ക് അത്ര പോകുന്ന സാധനങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്ക് അവിടെ സീറ്റിൻ്റെ അടിയിൽ തന്നെ വെക്കാനുള്ളത് ഉള്ളൂ ഏതായാലും. അപ്പോൾ ഇൻഷാല്ലാ അവരെത്തി പിന്നെ കയറിയിട്ടുണ്ട്. ഒമ്പതേ മുക്കാലായപ്പോൾ ബസ് വന്നു. എന്തായാലും അവിടെ എത്തുമ്പോൾ രാവിലെ അഞ്ച് മണി അഞ്ചര ആറ് മണിയൊക്കെ ആവും ഏതായാലും. ഇൻഷാല്ലാ ഒരു കുഴപ്പമില്ലാതെ അവിടെ എത്തട്ടെ. അപ്പോൾ ഏതായാലും ഞാൻ ഇനി ഇവിടെ നിന്ന് പോവാണ്. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും അവരെല്ലാവരും പോയിട്ടുണ്ട്. ഞാനും ഇനി തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോവാണ്. ഏതായാലും വാപ്പാക്കൊക്കെ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എനിക്കുണ്ട് സങ്കടം. കാരണം ഇത്രയും ദിവസം അവിടെ നിന്നിട്ടേ പോയതല്ലേ. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് എനിക്ക് തന്നെ എന്താ എന്താവശ്യം ഉണ്ടെങ്കിലും അതേപോലെ തന്നെ കുട്ടിക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അവിടെ റൂമിൽ ആർക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും വാപ്പ കൂടെ ഉണ്ടാവും. കടയിൽ പോകാനായാലും സാധനങ്ങൾ വാങ്ങാനായാലും. പിന്നെ അതേപോലെ തന്നെ ഉമ്മ അങ്ങനെ തന്നെ കുട്ടീനെ നോക്കിയിട്ടായാലും ഇപ്പോൾ ചക്കൻ്റെ അമ്മക്ക് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിലും ഉമ്മ കുട്ടീനെ നോക്കും. അതേപോലെ തന്നെ ചക്കര എന്തെങ്കിലും പിന്നെ ശുശ്രൂഷ കാര്യങ്ങളായിട്ട് പോയിക്കാണെങ്കിൽ അങ്ങനെ നോക്കും. അപ്പോൾ ഇവർ രണ്ടുമ്മമാരും മാറിയും തിരിഞ്ഞ് അങ്ങനെ. പിന്നെ രാത്രി ഏകുന്നേരം ഞങ്ങളോട് കുട്ടി ഉണ്ടാവും. അപ്പോൾ കുട്ടീനെ വിട്ട് പോകണോണ്ടാണ് അവർക്ക് ഇത്രയും സങ്കടം എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ വാപ്പാനെ അപേക്ഷിച്ചിട്ട് ഇപ്പൊ ഞാനും ചക്കരയും അവിടെ വീട്ടിൽ നിന്ന് നമ്മളെ പഴയ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ഞാനും ചക്കര അവിടെ നിന്ന് ഞങ്ങൾ വിരുന്ന് വരാൻ വേണ്ടി പാലക്കാട്ടേക്ക് വരുമ്പോൾ തന്നെ വാപ്പാക്ക് എന്ത് ചെയ്യും, വാപ്പ വേഗം പൊട്ടിക്കരയും. ചക്കരേനെ തന്നെ അന്ന് ആ ഏഴാം മാസം കൂട്ടിക്കൊണ്ട് വരണ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏഹ് ഇങ്ങനെ കരഞ്ഞിട്ടും വാപ്പാക്ക് അത്ര ചെറിയ മനസ്സാണ്, കാരണം കൊണ്ടാണ്. അപ്പോൾ വേഗം സങ്കടം വരും. അപ്പോൾ ആ വാപ്പാക്ക് ഇത്രയും ദിവസം പത്തിരുപത് ദിവസം അവിടെ നിന്ന് നമ്മളെയും വിട്ട്, അതിലുപരി എന്താണ് ആശിച്ച് മോഹിച്ച് കിട്ടിയ ആ പേരക്കുട്ടീനെ വിട്ട് പോകുമ്പോഴേ ആ ഒരു സങ്കടം അവർക്കുണ്ട്. അപ്പോൾ അതന്നെ നമുക്ക് തിരിച്ചും അങ്ങനെ തന്നെ അവരാ പോകുമ്പോഴുള്ള മിസ്സിങ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ അവരോടെ എത്തിയിട്ട് വിളിക്കും, രാവിലെ വിളിക്കും. അപ്പോൾ ഞാനിവിടെ നിന്ന് പോവാണ്. പോയിട്ട് ഇനി ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഞാൻ ഇനി പോയിട്ട് കഴിക്കാറിഞ്ഞു. അവരൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് കൊണ്ടുവിട്ടിട്ട് ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഞാൻ ഇനി ഇവിടെ നിന്ന് റൂമിൽ പോവാണ്. പോയിട്ട് ഒന്ന് കിടക്കട്ടെ. കാരണം ഇന്ന് ഇവരെ പിന്നെ കൊല്ലത്ത് നിന്ന് വന്നവരൊക്കെ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് രാവിലെ അഞ്ച് മണിക്ക് എണീച്ച് വന്നായിരുന്നു. അപ്പോൾ നല്ല ഉറക്ക ക്ഷീണമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഏതായാലും നമ്മൾ അടുത്ത വീഡിയോയിൽ അവരെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താം. അവർ സേഫായിട്ട് അവിടെ എത്തട്ടെ. അപ്പോൾ ഏതായാലും bye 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 bye. അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിൽ കാണാം.